തിരുവല്ല താലൂക്കിൽ വടികുളം 50 ലക്ഷം രൂപയ്ക്ക് 11 സെന്റും 1750 സ്ക്വയർ ഫീറ്റ് ഈ കാണുന്ന വീട്. നമസ്കാരം, welcome to SBC private limited Kerala. ഞാൻ ഇന്ന് നിൽക്കുന്നത് തിരുവല്ല താലൂക്കിൽ വള്ളംകുളം കോഴഞ്ചേരി എടനാട് പുത്തങ്കാവ് റോഡിൽ വടികുളം ജംഗ്ഷന് സമീപമുള്ള പ്രോപ്പർട്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന വീട് 11 സെന്റിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമിന്റെ വീടാണ്. ഇതിന്റെ കൂടുതൽ വീഡിയോയിലേക്ക് കടക്കാം. 11 സെന്റ് വസ്തുവാണ് ടോട്ടൽ വരുന്നത്. ഈ വീട്ടിലേക്കുള്ള വഴി സൗകര്യം കാണാം. നല്ല രീതിയിൽ വീതിയുള്ളൊരു വഴിയാണ് വീട്ടിലേക്കുള്ളത്. ഈ ഏരിയ റെസിഡൻഷ്യൽ ഏരിയ ആണ്, പ്രളയം ബാധിക്കുന്നതല്ല. കോമ്പൗണ്ട് വാൾ കെട്ടി നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. നല്ല രീതിയിൽ വിശാലമായൊരു കാർ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ. ഇന്റർലോക്ക് ചെയ്ത കാർ പോർച്ച്, സിറ്റ് ഔട്ട്. ഇതാണ് വീടിന്റെ പ്രധാന വാതിൽ. ഹാളിൽ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള ടെറസിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. ഈ ഫസ്റ്റ് ബെഡ്റൂമിൽ നിന്നും സിറ്റൗട്ടിലേക്കുള്ള ഡോറാണ് ഇത്. സിറ്റൗട്ടിൽ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് റൂമിലേക്ക് കയറാനും പറ്റും. അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. കിച്ചൺ ഏരിയ, ചെറിയ അടുക്കള ഇതിനോട് ചേർന്ന് തന്നെയാണ്. സ്റ്റോർ റൂം. ഇതുകൂടാതെ മുകളിലൊരു സ്റ്റോറേജ് സംവിധാനം കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. Second bedroom, third bedroom common ആയിട്ട് ബാത്റൂം.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ടെറസിലേക്കുള്ള സ്റ്റെയർ. അതിവിശാലമായിട്ടുള്ളൊരു ടെറസാണ് ഈ വീടിനുള്ളത്. ഡ്രസ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. 50 ലക്ഷത്തിൻ്റെ ഈ വീടിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. തിരുവല്ല താലൂക്കിൽ വടികുളമാണ് സ്ഥലം. കോഴഞ്ചേരി ഇടനാട് പുത്തൻകാവ് റോഡിലാണ് വടികുളം ജംഗ്ഷൻ സ്ഥിതി ചെയ്യുന്നത്. അവിടെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇത്. 11 സെന്റ് വസ്തുവിൽ 1750 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം. അതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർക്ക് 9847081771 എന്ന നമ്പറിലോ താഴെ കാണുന്ന കമ്പനിയുടെ ഏതെങ്കിലും നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് കുമ്പനാട് നിന്നും ഇടനാട് വഴി പുത്തങ്കാവിലേക്കുള്ള റോഡ്. ഈ ഭാഗത്തിന് വടികുളം എന്നാണ് പറയുന്നത്. ഈ കാണുന്നത് NSS KPS സ്കൂളാണ്, കിഴക്കനോതറ. NSS KUPS Kizhakkanothara. ഈ സ്കൂളിൻ്റെ മതിലിനോട് ചേർന്ന് കാണുന്ന ഈ വഴിയാണ് വീട്ടിലേക്കുള്ളത്. ഇവിടെ വേറൊരു ലാൻഡ്മാർക്ക് കൂടെ ഉള്ളത്. ഈ ജംഗ്ഷനിൽ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് കാണാം. ഇവിടെ നിന്നും ഏകദേശം ഒരു 500 മീറ്റർ മാത്രമാണ് മതിലിനോട് ചേർന്നുള്ള അകത്തേക്കുള്ള വഴിയാണിത്. ഈ റോഡ് സ്ട്രെയിറ്റ് പോകുന്നത് നമ്മുടെ പഴയകാവ് ജംഗ്ഷനിലേക്കാണ്, പഴയകാവ് റോഡിലേക്കാണ്, ഓതറ പഴയകാവ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, നിങ്ങൾക്ക് കാണാം. ഇവിടെ വഴി നാലായിട്ട് തിരിയുകയാണ്. ഇവിടെ നിന്നും നേരെയാണ് പഴയകാവ് റോഡിലേക്ക് പോകുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന പഴയകാവ് ജംഗ്ഷൻ എന്ന് പറയുന്നത് തിരുവല്ല ചെങ്ങന്നൂരിലേക്കുള്ള ബസ് റൂട്ട്, അതുപോലെ കോളേജ്, സ്കൂള് എല്ലാം സ്ഥിതി ചെയ്യുന്ന ജംഗ്ഷനാണ്. തൊട്ട് അടുത്ത് തന്നെയാണ് ജംഗ്ഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വലത്തേക്കാണ് പോകേണ്ടത്. ഈ വലത്തേക്കുള്ള റോഡ് പഞ്ചായത്തിൽ നിന്നും കോൺക്രീറ്റിന് അനുവദിച്ച് കിടക്കുകയാണ്. അവിടെ നിന്ന് ഒരല്പം മാത്രമാണ് ഉള്ളത്. അവിടെ കൊണ്ട് വഴി അവസാനിക്കുകയാണ്.
2018 പ്രളയം ഈ വീട്ടിൽ ബാധിച്ചിട്ടില്ല. നല്ല രീതിയിൽ സുലഭമായി വെള്ളം ലഭിക്കുന്നൊരു കിണറാണ് വീടിനുള്ളത്. തൊട്ടടുത്തുള്ള ജംഗ്ഷൻ എന്ന് പറയുന്നത് Pazhayakavu junction, Vadikulam junction. Bus റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 500 മീറ്ററിനുള്ളിലാണ് വീടിൻ്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്.